ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു തോരൻ തന്നെയാണ്. എന്നാലും ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്ന് ഈ ഒരു തോരൻ ഉണ്ടാക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, ചെറുപയർ കൊണ്ടാണ് ഞാനിന്നിവിടെ തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പിൽ ഒരു കപ്പോളം ചെറുപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വെള്ളം ഒരു ഗ്ലാസ്സോളം വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്ത് വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറിട്ട് കുതിർത്താലും മതിയാകും. പെട്ടെന്ന് തന്നെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നേരത്തെ വെള്ളം ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിലാണിത് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല എന്ന് വിചാരിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനൊന്ന് പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു അരമണിക്കൂറോളം ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിലല്ല വെക്കുന്നതെങ്കിൽ നിങ്ങൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നന്നായിട്ട് കഴുകി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റാം. എൻ്റെ കയ്യിലിരിക്കുന്ന കുക്കർ എന്ന് പറയുന്നത് ബട്ടർഫ്ലൈയുടെ കുക്കറാണ് കേട്ടോ. അപ്പോൾ ബട്ടർഫ്ലൈയുടെ കുക്കറിൽ ഏകദേശം ഒരു 3 ഫിസിലൊക്കെ കേട്ടാൽ മതിയാകും. ഓരോ കുക്കറിനും ഓരോ രീതിയാണ് കേട്ടോ. ഫിസിൽ കേട്ട് വേവാൻ ഓരോ കാലതാമസം എടുക്കും. അപ്പോൾ നമ്മുടെ കുക്കറിന് ഏകദേശം ഒരു 3 ഫിസിൽ കേൾക്കുമ്പോഴത്തേക്കും പയറ് തോരൻ്റെ വേവിനൊക്കെ വെന്ത് കിട്ടും. അതായത് ഒരുപാട് വെന്തുടഞ്ഞു പോവില്ലല്ലോ നമ്മുടെ തോരനെന്ന് പറയുമ്പോഴത്തേക്കും. എന്താ ഒരുപാട് വെന്ത് ഉടഞ്ഞു പോയാലും കൊള്ളില്ല. അതുകൊണ്ട് ഒരു 3 വിസിലൊക്കെ ആകുമ്പോൾ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പയറ് ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഏകദേശം ഒരു 2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഉപ്പ് ഞാനൊരു സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഞാൻ ഒരു സ്പൂണോളം, ഒരു ചെറിയ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ കുക്കറൊന്ന് അടച്ച് വെയിറ്റൊക്കെ വച്ച് 3 വിസിൽ കേൾപ്പിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയാണ്. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത് പയറ് തോരനൊക്കെ അല്ലേ. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളായിരിക്കും ഓരോ വീട്ടിലും ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ആദ്യമേ ഞാൻ പറയുകയാണ്, അങ്ങനെ ഉണ്ടാക്കി നോക്കണമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാ ഫിസിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ 3 ഫിസിൽ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് തുറക്കുന്നതിന് മുന്നേ നമുക്ക് പയർ തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ, ഒരു സ്പൂൺ നല്ല മുളക് പൊടിയാണ് കേട്ടോ, അതായത് കാശ്മീരി ചില്ലി അല്ല, നല്ല മുളക് പൊടി. പിന്നെ സവാള 2 പീസ് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ചെറിയ സ്പൂൺ ജീരകം. ഇത്രയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുക. ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് പ്രഷർ കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല സെറ്റായിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല. പയറ് കറിയൊക്കെ ആണെങ്കിൽ ഒരുപാട് വേവണം. പക്ഷെ നമ്മുടെ പയറ് തോരന് അങ്ങനെ വെന്ത് വരുന്നത് അത്ര നല്ലതല്ല, ടേസ്റ്റ് കുറയും. ഒരുപാട് വേവായി പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് കുറയും. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം, അത്രയും മാത്രം മതിയാവും കേട്ടോ. മാത്രമല്ല ഇനി നമുക്ക് അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് വേവിക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് വിസിൽ കേട്ട് നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി ചമ്മന്തി പരുവായിപ്പോവും. അപ്പോൾ ഇത്രയും മാത്രം വെന്താൽ മതിയാവും കേട്ടോ ഇപ്പോഴ്. ഇനി നമുക്ക് പയറിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഒരു അരിപ്പയിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്കിവിടെ അടുപ്പത്തേക്കൊരു ചട്ടി വെക്കാം കേട്ടോ. അപ്പോൾ ചട്ടി ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് ആദ്യമായിട്ട് ഇതിലേക്ക് കടുക് താളിക്കണം. അപ്പോൾ കടുക് താളിക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ മാക്സിമം ഒഴിക്കാൻ ശ്രമിക്കുക. ഞാൻ എൻ്റെ എല്ലാ റെസിപ്പികളിലും പറയാറുണ്ട് നിങ്ങളോട് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ ശ്രമിക്കുക എന്ന്. കാര്യം രുചി വെളിച്ചെണ്ണയ്ക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോളം കടുക് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഏകദേശം ഒരു 1-1.5 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ കടുകൊക്കെ പൊട്ടി സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പയറല്ല കേട്ടോ. നേരത്തെ തേങ്ങയും മുളകും ഒക്കെ അരച്ചു വെച്ചില്ലേ, ആ അരപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പയറ് ചേർക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അരപ്പ് ആ എണ്ണയിൽ കിടന്ന് നല്ല സെറ്റായിട്ട് വരണം, അതിനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ തോരൻ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. പയറ് തോരൻ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ലതാണ്. അപ്പോൾ ദാ ഞാൻ ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. എന്തൊക്കെയാണ് അരച്ചതെന്ന് ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയാം. മുളക്, നല്ല മുളക്, കാശ്മീരി ചില്ലി അല്ല, നല്ല മുളക്, അതുപോലെ ജീരകം, വെളുത്തുള്ളി ചേർക്കുന്നില്ല, പകരം ഞാൻ ചുമന്ന ഉള്ളിയാണ് ചേർക്കുന്നത്. ചുമന്ന ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സവാളയും ചേർക്കാം. ജീരകവും കറിവേപ്പിലയും ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ച് വെച്ചിരിക്കുന്നതാണ് ഈ അരപ്പ്. ഇത് നല്ലതുപോലെ ഒന്ന് വഴട്ടിയെടുക്കുക കേട്ടോ. വഴട്ടിയെടുക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു പച്ച മണം മാറുന്നത് വരെ സ്പൂണ് കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് കൂടെ നിന്ന് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു സാധാരണഗതിയിൽ ചിലരൊക്കെ പയറ് തോരൻ ഉണ്ടാക്കുമ്പോൾ കുഴഞ്ഞു പോകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു പയറ് തോരൻ കുഴഞ്ഞു പോകത്തേയില്ല, നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതാ പച്ച മണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പയറ് ചേർക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല. വെള്ളം നമ്മൾ ചേർക്കുന്നുണ്ട്, അത് ഞാൻ പറയാം, അതെപ്പോഴാണെന്ന് പറയാം. പക്ഷേ വെള്ളം അല്ലാതെ പയറ് വേവിക്കാൻ വേണ്ടിയിട്ട് എടുത്തില്ലേ വെള്ളം, അത് മുഴുവനായിട്ട് കളയണം. മുഴുവനായിട്ട് കളഞ്ഞ് വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ ഇല്ലാതെ വേണം നമ്മൾ പയറിതിലേക്ക് ചേർക്കാൻ. അപ്പോൾ ദാ ഞാൻ പയർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പയർ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക. അപ്പോൾ ദാ ഞാൻ സ്പൂൺ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ മിക്സിയിൽ അരച്ചു വെച്ചില്ലേ ഈ ഒരു അരപ്പ് കഴുകിയ വെള്ളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ പയറൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു പകുതി വേവാണല്ലോ നമ്മൾ കുക്കറിലിട്ട് അടിച്ച് വെച്ചത്. അപ്പം ആ ഒരു വെള്ളം കൂടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും പകുതി വേവെന്നുള്ളത് മുഴുവൻ വേവാവുകയും ഒരുപാട് വെന്ത് കുഴയാതെ തന്നെ നമുക്ക് തോരൻ കിട്ടുകയും ചെയ്യും. പിന്നെ മിക്സി കഴുകിയ വെള്ളം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒഴിച്ചു എന്ന് വിചാരിച്ചിട്ട് കുഴഞ്ഞൊന്നും പോവില്ല കേട്ടോ, നല്ല സെറ്റായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നോക്കിയേ, നല്ലതുപോലെ വറ്റിച്ച് എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല, തോരൻ നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി വേവാണല്ലോ നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുത്തത്. അപ്പോൾ മുഴുവനായിട്ട് വേവാനാണ് ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞും പോവില്ല, നല്ല പാകത്തിന് പയറ് തോരൻ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പയറ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളും പാചക വീഡിയോകളും പിന്നെ യാത്രാ വിവരണങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.